ഉത്തർപ്രദേശിലെ അമേത്തിയിൽ കോൺഗ്രസ് ഓഫീസ് ബിജെപി പ്രവർത്തകർ അടിച്ചു തകർത്തു. ഞായറാഴ്ച അർദ്ധരാത്രിയാണ് ഒരു സംഘം ഓഫീസ് ആക്രമിച്ചത്. കോമ്പൗണ്ടിൽ നിർത്തിയിട്ടിരുന്ന നിരവധി വാഹനങ്ങൾ തല്ലി തകർത്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ ശുഭം സിംഗിനെ മർദ്ദിക്കുകയും ചെയ്തു. പോലീസ് നോക്കി നിൽക്കെയാണ് ആക്രമണമുണ്ടായതെന്ന് പരാതിയുണ്ട്. ആക്രമണത്തിന് പിന്നിൽ ബിജെപി ഗുണ്ടകളാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ഏറെക്കാലം കോൺഗ്രസ് ജയിച്ചിരുന്ന അമേത്തി ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി ബിജെപിയുടെ സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ടിരുന്നു. കോൺഗ്രസിന്റെ പരമ്പരാഗത മണ്ഡലം എന്നറിയപ്പെടുന്ന അമേത്തിയിൽ ഇത്തവണ രാഹുൽ ഗാന്ധിക്ക് പകരം നെഹ്റു കുടുംബത്തിന്റെ വിശ്വസ്തനെന്ന് അറിയപ്പെടുന്ന ലാൽ കിഷോർ ശർമ്മയാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടായത്. അമേത്തിയിൽ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചേക്കുമെന്ന് അഭ്യൂഹം ഉണ്ടായിരുന്നെങ്കിലും LK ശർമ്മയാണ് നിർത്തിയിരിക്കുന്നത്. അതിനു തൊട്ടു പിന്നാലെയാണ് കോൺഗ്രസ് ഓഫീസിന് നേരെ ആക്രമണമുണ്ടായത്. പ്രിയങ്ക ഗാന്ധി ഇന്ന് അമേത്തിയിലും തൊട്ടടുത്തുള്ള രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന റായ്ബറേലിയിലും പ്രചരണത്തിനെത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ആക്രമണമുണ്ടായത്. ഓഫീസ് ആക്രമിക്കുകയും വാഹനങ്ങൾ തകർക്കുകയും ചെയ്ത സംഘം പരിസരവാസികളുടെ വാഹനങ്ങൾക്കു നേരെയും ആക്രമണം നടത്തിയിട്ടുണ്ട്. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. സംഭവം നടക്കുമ്പോൾ പോലീസ് കാഴ്ചക്കാരായി നോക്കി നിൽക്കുന്നതായും ആക്ഷേപമുണ്ട്. അമേത്തിയിൽ ബിജെപി ദയനീയമായി തോൽക്കുമെന്നതിന് തെളിവാണിതെന്നും സ്മൃതി ഇറാനി പരാജയ ഭീതിയിലാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. പോലീസിന്റെ കൺമുന്നിലാണ് ബിജെപിയുടെ ഗുണ്ടായിസം അരങ്ങേറിയതെന്ന് കോൺഗ്രസ് നേതാവ് സുപ്രിയ ശ്രീനേറ്റ് കുറ്റപ്പെടുത്തി. കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പ്രദീപ് സിംഗൽ അമേത്തിയിലെ ആക്രമിക്കപ്പെട്ട ഓഫീസിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. സ്ഥലത്ത് കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. ഇന്നു മുതൽ വോട്ടെടുപ്പ് അവസാനിക്കുന്നതുവരെ പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിലും അമേഠിയിലും ക്യാമ്പ് ചെയ്ത് പ്രചരണം നടത്തുമെന്ന് വാർത്താ ഏജൻസിയായ PTI report ചെയ്തു. മെയ് 20-ന് 7 ഘട്ടങ്ങളിലായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം റൗണ്ടിലാണ് റായ്ബറേലിയിലും അമേഠിയിലും വോട്ടെടുപ്പ് നടക്കും. National desk, Thejas news.